നമ്മുടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി വയലാർ അവാർഡ് ജേതാവും പ്രശസ്ത കഥാകൃത്തുമായ ശ്രീ അശോകൻ ചരുവിലൂടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പായി സംഗീത നാടക അക്കാദമിയുടെ ഇറ്റ്ഫോക്ക് നടക്കുന്നതിനാൽ അതിൻ്റെ പ്രധാന ചുമതലയുള്ള നമ്മുടെ പുകസ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രേം പ്രസാദ് സാറിന് പോകേണ്ടത് ആയിട്ടുള്ളതിനാൽ അദ്ദേഹത്തെ സ്നേഹമൊഴിക്കായി ഇപ്പോൾ ക്ഷണിക്കുകയാണ്.
വേദിയിലെ പ്രഗത്ഭരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ സംസാരിക്കില്ല എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നതെന്നും ഈ സദസ്സിൽ പങ്കെടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കുറ്റകരമായ സംഗതിയായിട്ട് തോന്നുന്നുകൊണ്ട് വന്നതാണ്. അതല്ല, നാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിലെ റഷ്യൻ നാടകം അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും കാണണമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. ഉച്ചയ്ക്ക് ശേഷം കാണാനും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്തായാലും വളരെ വിപുലമായ പരിപാടികളോടെ കാവ്യശിഖയുടെ വാർഷിക ആഘോഷം ഇവിടെ നടക്കുകയാണ്. ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യാണ്. കോവിഡ് കാലം മുതൽ അതിശക്തമായ രീതിയിൽ നവമാധ്യമങ്ങളിലൂടെ ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ പിന്നെ കാവ്യ സംസ്കാരത്തിന് വളരെയേറെ മുന്നേറ്റം നടത്താനായിട്ട് കഴിഞ്ഞ ഒരു പ്രസ്ഥാനമാണ് തീർച്ചയായിട്ടും പുരോഗമന കലാസാഹിത്യ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമുള്ള ഒരു പിന്നെ പ്രസ്ഥാനമാണ്. വാസ്തവത്തിൽ സ്വയം വളർന്ന് സ്വതന്ത്രമായി വളർന്ന് വികസിച്ചൊരു വലിയ പ്രസ്ഥാനമാണ് കാവ്യശിഖ. ധാരാളം പേരിവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ കാവ്യശിഖയുടെ തന്നെ പുരസ്കാരങ്ങളായിട്ടുള്ള കാവ്യ പ്രതിഭ, അതുപോലെ കാവ്യ പുരസ്കാരം നേടിയിട്ടുള്ള ആൾ ശ്രീജ വിധുവാണെങ്കിലും സ്വരാജ് എൻ്റെ ദീർഘകാല ആത്മമിത്രമാണ്. വളരെ നല്ല രീതിയിൽ കവിത എഴുതുകയും നല്ല ഉൾക്കാഴ്ചയോടുകൂടി കവിത എഴുതുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് സ്വരാജ്. ശ്രീജ വിധുവിൻ്റെയും കവിതകൾ നവമാധ്യമങ്ങളോട് ധാരാളം വായിക്കാൻ വന്നിട്ടുണ്ട്. ഏറ്റവും അർഹമായ കൈകളിലാണ് തീർച്ചയായിട്ടും ഇത്തവണത്തെ പുരസ്കാരങ്ങൾ പോയിട്ടുള്ളത്. അതുപോലെ രാവുണ്ണിയേട്ടൻ ദേശാഭിമാനി പുരസ്കാരം നേടിയ രാവുണ്ണിയേട്ടൻ ഈ വേദിയിൽ വെച്ച് ആദരിക്കപ്പെടുന്നു എന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അവരുടെ പേര് ഞാൻ മറന്നു. അതുപോലെ ഡോക്ടർ സാറ കളിക്കലിനുള്ള ആദരവും ഇവിടെ നൽകുന്നുണ്ട്. പ്രിയപ്പെട്ട കുട്ടികൾക്ക് എല്ലാ തവണയും നൽകുന്ന പുരസ്കാരം അത് ഇവിടെ നൽകുന്നുണ്ട്. എല്ലാവർക്കും ഹൃദയപൂർവ്വമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രിയാനന്ദൻ്റെ ശ്രദ്ധേയമായ ആദിവാസികളുടെ ജീവിതം അതിഗംഭീരമായി ആവിഷ്കരിച്ചിട്ടുള്ള ധബാരിക്കുരുവികൾ എന്ന സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ച കാവ്യശിഖയുടെ തീരുമാനം ഏറ്റവും ഉചിതമായൊരു തീരുമാനമാണ്. സംവിധായകനുമായുള്ള സംവാദവും വെച്ചിട്ടുണ്ട്. എല്ലാ നിലയിലും വളരെ അർത്ഥപൂർണമായ രീതിയിലുള്ളൊരു ആഘോഷം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
നന്ദി സർ. അടുത്തതായി നമ്മുടെ ഈ പരിപാടിയുടെ മുഖ്യ ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി പ്രിയപ്പെട്ട അശോകൻ മാഷെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത് നമുക്കെല്ലാവർക്കും വളരെയേറെ പ്രിയങ്കരിയായ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദുവാണ്. മന്ത്രി എന്നുള്ള നിലയിലും ജനപ്രതിനിധി എന്നുള്ള നിലയിലും മാത്രമല്ല, എഴുത്തുകാരി, കവി എന്നുള്ള നിലയിൽ കൂടി ആ ഒരു ദൗത്യത്തിന് ഏറ്റവും അനുയോജ്യയായ ഒരു സാംസ്കാരിക വ്യക്തിത്വമാണ് ഡോക്ടർ ബിന്ദു. ഇപ്പോഴാകട്ടെ ഡോക്ടർ ബിന്ദു തിരക്ക് പിടിച്ച രാഷ്ട്രീയ പ്രവർത്തനമാണ് ഏറെ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി നേതാവായിരിക്കുമ്പോഴും അതിനുശേഷം നമുക്കറിയാമല്ലോ തൃശ്ശൂരിലെ മേയറായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും അവർ സാഹിത്യവും കലയുമായിട്ടുള്ള അവരുടെ സജീവമായ ആത്മബന്ധം അവരൊരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായി ഇപ്പോഴും അവർ കവിത എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്തിടെ അവരുടെ ഒരു കവിത സമൂഹ മാധ്യമത്തിൽ അവർ വളരെ അഭിമാനപൂർവ്വം അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷെ നിർഭാഗ്യവശാൽ മന്ത്രി കവിത എഴുതി എന്നുള്ളത് വലിയൊരു അപരാധമായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിലെ വിരുദ്ധ രാഷ്ട്രീയക്കാർ ഭീകരമായ ഒരാക്രമണത്തിന് തന്നെ അവരെ വിധേയരാക്കി.
നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, എഴുതുന്നവരും വായിക്കുന്നവരും ചിന്തിക്കുന്നവരുമൊക്കെ തന്നെ ഗൗരവത്തോടു കൂടി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. ബിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു എന്തെങ്കിലും തരത്തിലുള്ള തടസ്സമായിട്ട് അവർ കരുതിയിട്ടില്ല. അവർ വളരെ നിർബാധം വീണ്ടും അവരുടെ കവിതയുമായി വീണ്ടും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും കവിത എഴുതുന്നത് ഒരു കുറ്റമായി, ഒരു പോരായ്മയായി, ഒരു രാഷ്ട്രീയ പ്രവർത്തകയ്ക്ക്, ഒരു ഭരണാധികാരിക്ക് യോജിക്കാത്ത ഒരു കർത്തവ്യമായി നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളൊന്നും കവിത എഴുതുന്നില്ല, വായിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ് എന്ന് വിചാരിച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തകർ സാഹിത്യവും കവിതയുമൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളൊരു വാദഗതി ഉന്നയിക്കപ്പെട്ടാൽ അത് വളരെയേറെ മോശമാണ് എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ബിന്ദു വരേണ്ടതായിരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം ഇത് സൂചിപ്പിച്ചതാണ്. കാവ്യശിഖ യുടെ സംഗമം ഇന്ന് പ്രധാനമായിട്ടും ഇവിടെ കാവ്യശിഖയുടെ പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നതിനും കാവ്യശിഖ പ്രവർത്തകരെ അവരിൽ ബഹുമതികൾ നേടിയ പലരെയും ആദരിക്കുന്നതിനും വേണ്ടിയുള്ള ഒന്നായിട്ടാണ് സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. കാവ്യശിഖയുടെ പുരസ്കാരം തന്നെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, ശ്രീജ വിധുവിനും PT സ്വരാജിനും ഇവിടെ വെച്ച് നൽകുന്നുണ്ട്. ഈ രണ്ടുപേരുടെയും സംഭാവനകളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ചും കാവ്യശിഖയുടെ ഗ്രൂപ്പുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും ആനുകാലികങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന എല്ലാവർക്കും നന്നായി അറിയാവുന്ന കാര്യമാണ്. ഞാനവരുടെ സംഭാവനകളെക്കുറിച്ച് കൂടുതൽ വിലയിരുത്തി സംസാരിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നില്ല. രണ്ടുപേരെയും അഭിനന്ദിക്കുന്നു. അതുകൂടാതെ നമ്മളിന്ന് ആദരിക്കുന്ന കാവ്യശിഖയുടെ എല്ലാം എല്ലാം എന്ന് പറയാവുന്ന പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സമന്വയ നേതാവ് കൂടിയായിട്ടുള്ള ഡോക്ടർ സി രാവുണ്ണി, അദ്ദേഹത്തിന് വളരെ പ്രശസ്തമായിട്ടുള്ള ദേശാഭിമാനിയുടെ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഇരിഞ്ഞാലക്കുടയിൽ ഡോക്ടർ ബിന്ദു തന്നെ പങ്കെടുത്തിട്ടുള്ള ഒരു പരിപാടിയിൽ വെച്ച് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയുണ്ടായി. അപ്പോൾ രാവുണ്ണിയുടെയും കാവ്യപ്രപഞ്ചത്തിലേക്ക് കടക്കാൻ ഈ ഒരു ചെറിയ സന്ദർഭത്തിൽ ഞാൻ മുതിരുന്നില്ല. അദ്ദേഹത്തെ ഈ ഒരു സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. അതുകൂടാതെ സാറാ മാമൻ കളീക്കൽ ആ മഹതിയെയും ഞാൻ ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. പിന്നെ കുട്ടികളായിട്ടുള്ള Threya ES, Ardra PS, Aromal CP എന്നിവർ വിദ്യാർത്ഥി കവിതാ പുരസ്കാരത്തിന് അർഹരായിരിക്കുകയാണ്. 3 സ്കൂൾ വിഭാഗങ്ങളിൽ സമ്മാനം നേടി നമ്മുടെ കാവ്യ വഴിയിലെ വലിയ പ്രതീക്ഷകളായി മാറിയ ഈ 3 കുരുന്നുകളെയും ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാവ്യശിഖയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമാണുള്ളത്. ഇന്ന് കേരളത്തിൽ മലയാള കവിതയുടെ വഴിയിൽ കവിതാ രംഗത്ത് കാവ്യശിഖയെ ഒരാൾക്കും വിസ്മരിക്കാൻ കഴിയാത്ത രീതിയിൽ, അവഗണിക്കാൻ കഴിയാത്ത രീതിയിൽ അത് വളർന്ന് പടർന്ന് വികസിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ പ്രത്യേകിച്ചും പുരോഗമന കലാ സാഹിത്യ സംഘം, ഞാനതിൻ്റെ കഴിഞ്ഞ സമ്മേളനം വരെ 2-3 മാസങ്ങൾക്ക് മുമ്പ് വരെ പ്രധാനപ്പെട്ട ചുമതല നിർവഹിച്ചിരുന്ന ആളാണ്. ഞാൻ 2018 അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ആ കാലം അന്ന് മുതലേ തന്നെ, ആ ഏറ്റെടുത്ത കാലം മുതലേ തന്നെ കേരളം ആകെ പ്രതിസന്ധിയിലാണ്. പ്രളയം, 2019 പ്രളയം, 2020 വെച്ച് കഴിഞ്ഞാൽ 20 തുടർന്നുള്ള ഒരു വർഷം, ഏകദേശം ഒന്നൊന്നര വർഷത്തോളം പുറത്തിറങ്ങാൻ കഴിയാത്ത മട്ടിലുള്ള കോവിഡ് വ്യാപനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്തരീക്ഷം, സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ മാത്രമല്ല മനുഷ്യജീവിതമാകമാനം പാടെ നിലച്ചു പോകും എന്നുള്ളൊരു ആശങ്ക വന്നുപെട്ട സന്ദർഭം. ഇത് ഇപ്പോൾ ഇവിടെ ഇരുന്ന് ആലോചിക്കുമ്പോൾ നമ്മളെല്ലാവരും ഏതാണ്ട് അതൊക്കെ മറന്ന മട്ടാണ്. നമ്മളനുഭവിച്ച ആ ദുരന്തങ്ങളും അതിനെതിരായി കേരളം നടത്തിയ പ്രതിരോധവും കേരളം അതിനെയൊക്കെ അതിജീവിച്ച് ഉണർന്ന് മുന്നോട്ട് വന്ന മഹത്തായ ഒരു ചരിത്ര സന്ദർഭം. കേരളീയർ പൊതുവെ ചരിത്രത്തെ പെട്ടെന്ന് മറക്കുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഏതാണ്ടൊക്കെ മറന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാലും ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഓർമ്മ വരാതെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ആ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിരോധം, ഒരു ആത്മപ്രതിരോധം ജീവിതം നിലനിൽക്കുന്നതിന് ആവശ്യമാണ് എന്ന് കണ്ട് സാംസ്കാരിക പ്രവർത്തനങ്ങൾ കഴിയാവുന്ന രീതിയിൽ അത് ഓൺലൈനിലൂടെ നടത്തണം എന്നുള്ളൊരാഗ്രഹം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അന്ന് പുരോഗമന കലാ സാഹിത്യ സംഘം ആലോചിച്ചൊരു കാര്യം, പുരോഗമന കലാ സാഹിത്യ സംഘം എന്ന് പറയുന്ന ഒറ്റ സംഘടന മാത്രമായിട്ട് പ്രവർത്തിച്ചാൽ പോരാ, കേരളത്തിലുള്ള മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളുമായിട്ടുള്ള, അത്ര മതി, മതേതര വിശ്വാസികളും ജനാധിപത്യ വിശ്വാസികളുമായിട്ടുള്ള മുഴുവൻ എഴുത്തുകാരെയും കലാകാരന്മാരെയും അണിനിരത്തിക്കൊണ്ട് അവർ പ്രവർത്തിക്കുന്ന വിവിധ മേഖലകളിൽ സ്വതന്ത്രമായ, തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനകൾ രൂപീകരിക്കാൻ പുരോഗമന കലാസാഹിത്യ സംഘം മുൻകൈയെടുക്കണം എന്നുള്ളൊരു തീരുമാനമെടുക്കുകയുണ്ടായി. അങ്ങനെ പലവിധ സാംസ്കാരിക സംഘടനകൾ ആ കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ടു. ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും. അതിൽ പലതും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്, പലതും അത്ര കണ്ട് സജീവമായിട്ടില്ല. കഴിഞ്ഞ സമ്മേളനത്തിൽ വീണ്ടും വിവിധ മേഖലകളിൽ നൂറുകണക്കിന് സാംസ്കാരിക സംഘടനകൾ ജില്ലാതലത്തിലും മേഖലാതലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ ആയിട്ട്, അത് കവികളുടെ ഗ്രൂപ്പാവാം, പാട്ടുകാരുടെ ഗ്രൂപ്പാവാം, സംഗീതാസ്വാദകരുടെ ഗ്രൂപ്പാവാം, നാടക പ്രവർത്തകരുടെ ഗ്രൂപ്പാവാം, അതുപോലെ തന്നെ ചിത്രകാരന്മാരുടെ ഗ്രൂപ്പ്, അതുപോലെ മൺമറഞ്ഞുപോയ നിരവധി എഴുത്തുകാരും കലാകാരന്മാരുമുണ്ട്. അവരെയൊക്കെ സ്മരിക്കുന്നതിന് വേണ്ടിയുള്ള സ്മരണ ഗ്രൂപ്പുകൾ, അങ്ങനെ നിരവധി സംഘടനകൾ രൂപീകരിക്കുകയും സ്വതന്ത്രമായി രജിസ്റ്റർ ചെയ്ത് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഇടയ്ക്കാണ് കാവ്യശിഖ ഉയർന്നു വരുന്നത്. അതിൻ്റെ ചുമതല ഡോക്ടർ രാവുണ്ണിയാണ് ഏറ്റെടുത്തത്. അതേറ്റവും ഉചിതമായ രീതിയിൽ വിചാരിച്ചതിനേക്കാൾ ഏറെ ഭംഗിയായി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാ ഭാവുകങ്ങളും നേരാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കവിതയും എഴുത്തുമൊക്കെ നമ്മുടെ കേരളീയ സമൂഹത്തിൽ വളരെ സജീവമായി ഇന്നുണ്ട്. എല്ലാ മേഖലകളിലും സാംസ്കാരിക പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ചും കലകളുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ ആസ്വാദന മേഖലകളിൽ കേരളത്തിൽ വലിയ ഒരു ഉണർവാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇറ്റ്ഫോക്ക് നടക്കുകയാണ് അവിടെ. ഇറ്റ്ഫോക്കിന് തൊട്ടു മുമ്പ് അതിൻ്റെ ഒരു കർട്ടൻ റൈസർ എന്നുള്ള നിലയിൽ അമേച്വർ നാടക മത്സരം നടക്കുകയുണ്ടായി. ഈ അമേച്വർ നാടക മത്സരം കാണാൻ വേണ്ടി എത്തിച്ചേർന്ന നാടകാസ്വാദകരുടെ ആ ഒരു ബാഹുല്യം നാടകത്തെക്കുറിച്ച്, നാടകമെന്ന ജനകീയ കലയെക്കുറിച്ച് കേരളത്തിൽ കൈവന്നിട്ടുള്ള അതിൻ്റെ ആ ഒരു പ്രതീക്ഷയെ ഉദ്ഘോഷിക്കുന്ന ഒന്നായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് നാടകത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, വായനയുടെ മേഖലയിലും എഴുത്തിൻ്റെ മേഖലയിലും ഇപ്പോൾ ധാരാളം കവികളുണ്ട് എന്നുള്ളത് പലപ്പോഴും ഒരു പരാതിയായി പലരും പറയാറുണ്ട്. വാസ്തവത്തിൽ അത് വലിയ കേരളത്തിന് ലഭിക്കുന്ന വലിയൊരു അംഗീകാരമാണ്. വളരെയേറെ കവികൾ പല മേഖലകളിൽ മലയാളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടു കൂടി എപ്പോഴും ഉറക്കെ പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നോവൽ എന്ന് പറയുന്ന സാഹിത്യ മേഖല ജനാധിപത്യത്തിൻ്റെ ഒരു ജനാധിപത്യപരമായ, ഏറ്റവും ജനാധിപത്യപരമായ സാഹിത്യരൂപമെന്ന് പറയാവുന്ന നോവൽ വളരെ സജീവമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം നോവലുകളുണ്ടാവുന്നു. അതിനെക്കുറിച്ചൊക്കെ നിരന്തരമായി ചർച്ചകൾ നടക്കുന്നു സോഷ്യൽ മീഡിയയിലും പുറത്തും. അതുപോലെ തന്നെ നിരവധി പതിപ്പുകൾ എന്ന് വെച്ചാൽ നിരവധി വായനക്കാർ നോവലുകൾക്കും കഥകൾക്കുമൊക്കെ ഉണ്ടാവുന്നു എന്നുള്ള ഒരു സംഗതി കൂടി കാണാൻ കഴിയും. ഒരുപക്ഷെ ജനാധിപത്യവും മതേതരത്വം പോലുള്ള സാമൂഹ്യനീതി പോലുള്ള സംഗതികൾ ലോകത്താകമാനം വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പല ഉദാഹരണങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. ഇപ്പം നവനാസികൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗം, നവഫാസിസ്റ്റുകൾ, ജർമ്മനിയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഹിറ്റ്ലറിൻ്റെയും മുസോളിനിയുടെയും ഒക്കെ തന്നെ മഹത്തായ പാരമ്പര്യം അവകാശപ്പെട്ടുകൊണ്ടുള്ള ചില ജനാധിപത്യ വിരുദ്ധ സംഘങ്ങൾ, നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി പലപ്പോഴും നോക്കിക്കാണാറുള്ള ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിലെന്നൊക്കെ പറയാവുന്ന യൂറോപ്പിൽ വളരെ സജീവമായി രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു. രംഗപ്രവേശനം ചെയ്യുക മാത്രമല്ല, അതൊക്കെ ഏതാണ്ട് വലിയ വലിയ രാഷ്ട്രീയ പാർട്ടികളായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ യൂറോപ്യൻ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യൂറോപ്പിലാകമാനം ഹിറ്റ്ലറിൻ്റെ അനുയായികൾ നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. നല്ലതെന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ജർമ്മനിയിൽ അവിടുത്തെ AFD എന്ന് പറയുന്ന ഒരു നാസി സ്വഭാവമുള്ള കക്ഷി അവിടുത്തെ രണ്ടാമത്തെ കക്ഷിയായി പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വലിയ ഭീഷണിയാണ്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മഹാത്മാ ഈ മറ്റേ ഗോഡ്സെയുടെ ആരാധകന്മാരൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഗോഡ്സെയെ പ്രകീർത്തിച്ച ഒരു അധ്യാപിക, ഇപ്പം ഇന്നത്തെ ഒരു വാർത്ത, ഗോഡ്സെയെ പ്രകീർത്തിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട ഒരു അധ്യാപിക നമ്മുടെ കോഴിക്കോടുള്ള NITയുടെ ഡീനായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. ഡീനായിട്ട് ഉദ്യോഗക്കയറ്റം കൊടുത്തിരിക്കുകയാണ് ഗോഡ്സെയെ പ്രകീർത്തിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ അത്തരത്തിലുള്ളൊരു ജനാധിപത്യ വിരുദ്ധമായ അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ അതിനോടുള്ള സ്വാഭാവികമായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു ആത്മപ്രതിരോധം, ഇത്തരത്തിലുള്ള ഭീകരമായ അവസ്ഥകളെ മനസ്സുകൊണ്ട് നേരിടാനുള്ള ഒരു ആത്മപ്രതിരോധമാണ് മലയാളത്തിൽ കലയ്ക്കും സാഹിത്യത്തിനും കവിതയ്ക്കുമൊക്കെ തന്നെ വലിയ പ്രാധാന്യം തിരിച്ചു വന്നിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മൾ കവികളും കഥാകൃത്തുക്കളും ഒക്കെ അടങ്ങുന്ന സമൂഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ എഴുത്ത് എന്ന് പറയുന്നത് ഒരു എളുപ്പമായ ഒരു സംഗതിയല്ല. അത് വലിയൊരു പ്രതിസന്ധിയെ, സാമൂഹികവും ആത്മീയവുമായ ഒരു പ്രതിസന്ധിയെ നമ്മൾ സ്വയം വരിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒന്നാണ്. അങ്ങേയറ്റം സംഘർഷഭരിതമായ ഒരു ജീവിതത്തെ ഏറ്റുവാങ്ങുന്ന പ്രക്രിയയാണ് എഴുത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നമ്മളെല്ലാവരും പുലർത്തണം. എഴുത്ത് എന്ന് പറയുന്നത് ഭാഷയുടെ സൗന്ദര്യാത്മകമായ ഒരു വിന്യാസം മാത്രമായിട്ട് ആരും കരുതുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അത് ഒരുപക്ഷെ ലോകത്തുള്ള എല്ലാ ദർശനങ്ങളുടെയും ഒരു സംഗമവേദിയാണ്, എല്ലാ അറിവിൻ്റെയും ഒരു വഴിത്തിരിവാണ്, ഒരു ഇടത്താവളമാണ്. ഇന്നത്തെ ഒരു എഴുത്തുകാരന് ലോകത്തെക്കുറിച്ചറിയാതെ പൂക്കളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും പ്രണയിനിയെക്കുറിച്ചും കാമുകനെക്കുറിച്ചും ഒക്കെയുള്ള അറിവ് മാത്രമായിട്ട് ഇന്നൊരു കവിക്ക് കവിത എഴുതി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നന്നായി ഭാഷ പ്രയോഗിക്കാൻ കഴിയും, നല്ല നല്ല വാക്കുകൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരും, അത് വിന്യസിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു കവി ഇന്നത്തെ കാലഘട്ടത്തിൽ എഴുതി മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും അതിസങ്കീർണമായ ലോകത്തെ, അതിൻ്റെ എല്ലാ വിജ്ഞാനങ്ങളെയും പരിശോധിക്കാനും വിലയിരുത്താനും പഠിക്കാനും അന്വേഷിക്കാനും അതിൽ തങ്ങളുടേതായിട്ടുള്ള ആത്മശക്തി കൊണ്ട് ഇടപെടാനും ഉള്ള കഴിവ് കൂടി എഴുത്തുകാരെല്ലാവരും, കവികൾ പ്രത്യേകിച്ചും നേടേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാത്തിനെക്കുറിച്ചും ശ്രദ്ധിക്കണം. ലോകത്തിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ശ്രദ്ധിക്കണം. സാഹിത്യം ഒരു പ്രത്യേക വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ വിഷയങ്ങളുടെയും ഒരു കേന്ദ്രവേദിയാണത്. നമ്മുടെ നോവലിലും കവിതയിലും വരാത്ത ഫിലോസഫിയില്ല, സാമൂഹ്യ വിമർശനമില്ല, സയൻസില്ല, സാങ്കേതികവിദ്യയില്ല, ചരിത്രമില്ല. ലോകത്തെല്ലാ വിജ്ഞാനങ്ങളും കടന്നു വരികയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു മേഖലയായി സാഹിത്യം മാറിയിട്ട് കുറേ കാലങ്ങളായി. അതുകൊണ്ട് കവി എന്നുള്ള നിലയിൽ നമ്മൾ സ്വയം അവകാശപ്പെടുമ്പോൾ ലോകത്തെക്കുറിച്ചുള്ള വലിയ തിരിച്ചറിവും കൂടിയുള്ള ഒരാളാണ് നമ്മളെന്ന് സ്വയം ബോധ്യപ്പെടേണ്ടതുണ്ട്. കാവ്യശിഖയും അതിൻ്റെ സംഗമങ്ങളുമൊക്കെ തന്നെ അതിനൊരു സഹായകരമായ വേദിയാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സന്ദർഭവശാൽ ഇവിടെ ലഭിച്ച ഈ ഉദ്ഘാടന ദൗത്യം ഞാൻ നിർവഹിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.